സംഭവബഹുലമായ ഒരു അനുഭവം കേട്ടാലോ ഗുരുവായൂരപ്പനായിട്ട് ബന്ധപ്പെട്ടിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കേ, അത് ആ, അവരുടെ തന്നെ വോയിസിലാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും കേൾക്കുക, കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. തുടക്കം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവർക്കാണ് ആ, നമ്മുടെ സമ്മാനം പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പം മറക്കാതെ ഇപ്പം തന്നെ ഷെയർ ചെയ്യുക, എന്നിട്ട് കാണുക. ആ, സ- മനോഹരമായ അനുഭവം, നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള കേൾക്കാനുള്ള ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും കേൾക്കുക, എല്ലാവരിലേക്ക് എത്തിക്കുക. ഓക്കെ, റെഡി അല്ലേ? കേട്ടാലോ?
എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ എൻ്റെ ജീവിതത്തിലേക്ക് രംഗപ്രവേശനം ചെയ്ത ഒരു കഥയാന്ന് പറയാനുള്ളത്. അപ്പോൾ അത് പറയണ്ടിക്കൽ ആദ്യം എൻ്റെ ജീവിത പശ്ചാത്തലം കുറച്ച് പറയേണ്ടി വരും, എന്നാലേ ആ കഥയിൽ കഥ മനസ്സിലാവുള്ളൂ. അപ്പം ഞാനൊരു കണ്ണൂർ ജില്ലയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛനും അമ്മക്കെല്ലാം ഈശ്വര വിശ്വാസം ഉണ്ട്, പക്ഷെ വലിയ ഭക്തിയൊന്നുമില്ല അവർക്ക്. വേറെ ഒരു മുത്തപ്പനെ പ്രാർത്ഥിക്കുന്നല്ലാണ്ട് വേറെ ഒരു തരത്തിലും കൃഷ്ണഭക്തി അങ്ങനെ ഒരു ഇതൊന്നുമില്ല. വീട്ടിലെ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, ചെറിയൊരു കൃഷ്ണ വിഗ്രഹം, കൃഷ്ണനും കുഞ്ഞു പശുക്കുട്ടിയുള്ളത്. അത് പിന്നെ വിള വിഷുവിൻ്റെ സമയത്ത് കണി വെക്കുമ്പോൾ മാത്രം എടുക്കുന്നതാണ്. ഞങ്ങൾ മുത്തപ്പനെയാണ് സാധാരണ അച്ഛനും അമ്മയെല്ലാം പ്രാർത്ഥിക്കൽ പണ്ടേ. അപ്പം ഞാനും അത് കണ്ടിട്ട് മുത്തപ്പനോട് തന്നെയാണ് അങ്ങനെ ആ സമയത്ത് ചെറുപ്പത്തിൽ അങ്ങനെ പ്രാർത്ഥന എന്നൊന്നും അങ്ങനെയൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ കൃഷ്ണനുമായിട്ടുള്ള ആ സമയത്തെ ആകെ ബന്ധം എന്ന് പറയുന്നത് ഞാൻ ചെറിയ പ്രായത്തിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ മഹാഭാരത സീരിയൽ കണ്ടിട്ട് കൃഷ്ണൻ്റെ കഥകൾ കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കൃഷ്ണനെ പിന്നെ കുട്ടീനെ മാറ്റി വെക്കുന്നതും അങ്ങനെയുള്ള ആ ഒരു കഥകൾ കുറച്ച് ആ സീരിയൽ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ അച്ഛൻ എന്നെയും കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ട് മക്കളും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി. അപ്പോഴാണ് ഗുരുവായൂരപ്പൻ എന്നുള്ളൊരു ആളെ ഞാൻ അറിയുന്നത് തന്നെയെന്ന് പറയാം. അന്നിങ്ങനെ സോഷ്യൽ മീഡിയയും ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആ കൃഷ്ണൻ കേട്ടിട്ടുണ്ട്, ഗുരുവായൂരപ്പനും ഞാൻ, കാരണം ഞാൻ ചെറിയ കുട്ടിയാന്ന്. ആ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരമ്പലം, ഗുരുവായൂരപ്പൻ, അങ്ങനെ ഞാനൊരു മനസ്സിലാക്കി. പക്ഷെ അവിടെ പോയി വന്നതിന് വന്നത് മുതൽ എനിക്കവിടെ പോയപ്പോൾ വലിയ ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പോയിട്ട് ഞാൻ അങ്ങനെ ഒരാളെ കുറിച്ച് അറിഞ്ഞു. പിന്നെ ഞാൻ സ്കൂള് തലത്തിൽ സംസ്കൃതമാണ് പഠിച്ചത്. ചെറിയ ക്ലാസ്സിൽ അഞ്ച് ആറ് ഏഴ് പത്ത് വരെ സംസ്കൃതമാണ് പഠിച്ചത്. അപ്പോൾ അതിൽ ഞങ്ങൾക്കൊരു ഉല്ലൂക്കല ബന്ധനം എന്ന് പറഞ്ഞിട്ടൊരു പാഠം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാഠത്തിന്റെ ഭാഗമായിട്ട് ടീച്ചർ നാരായണി എന്ന് പറയുന്ന ഒരു പുസ്തകം കൊണ്ടുവന്നിട്ട് ആ നാരായണീയ പുസ്തകം ഞാൻ വായിക്കാനിടയായി. അപ്പം അതിൽ നിന്ന് ഭാഗവതത്തിലുള്ള കുറച്ച് കഥകൾ മനസ്സിലാക്കാൻ പറ്റി. അംബരീഷ മഹാരാജാവിൻ്റെ, ധ്രുവ മഹാരാജാവിൻ്റെ കഥകൾ ഞാൻ ആ പുസ്തകത്തിൽ നിന്നാണ് നാരായണീയത്തിലൂടെ വായിച്ച് മനസ്സിലാക്കി. കൃഷ്ണനോട് എനിക്കിങ്ങനെ ഒരു അതൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ടാണേ പിന്നെ. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ മൂന്നാം ക്ലാസ്സിൽ ഗുരുവായൂർ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ വീട്ടിലെ കൃഷ്ണ വിഗ്രഹമുണ്ട്. ആ കൃഷ്ണ വിഗ്രഹത്തോട് തനിയെ സംസാരിക്കുമായിരുന്നു, ആരും കാണാതെ ഇതെടുത്തിട്ട് കൊണ്ടുവരും. വീട്ടിൽ വീട്ടിൽ നിന്ന് മേലെ മേലെ എടുത്ത് കൊണ്ടുവന്നിട്ട് കൃഷ്ണനോട് ഇങ്ങനെ ഞാൻ എപ്പോഴും സംസാരിക്കുമായിരുന്നു. എന്താ സംസാരിക്കുക എന്ന് വെച്ചാൽ കൃഷ്ണൻ ദൈവമാണോന്നൊന്നും എനിക്കറിയില്ല അന്ന്. പിന്നെ പ്രാർത്ഥിക്കെല്ലാം ചെയ്യാം, മറ്റേ മുത്തപ്പനോടാന്ന് പ്രാർത്ഥിക്കെല്ലാം ചെയ്യാം. പക്ഷെ കൃഷ്ണനോട് ഇങ്ങനെ വെറുതെ സംസാരിക്കും. ഞാൻ എൻ്റെ പേര് പറയും, പിന്നെ വീട്ടിലെ അച്ഛൻ്റെ അമ്മേൻ്റെ നമ്മൾ ഇത്ര ആളാണ് താമസിക്കുന്നത്, ഞാൻ ഇത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇന്ന സ്കൂളിലാണ്. എനിക്ക് അതെല്ലാം ഓർമ്മയുണ്ട് അങ്ങനെ പണ്ട് സംസാരിക്കുന്നതെല്ലാം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പരിചയപ്പെട്ടല്ലോ. പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്കൂളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും എല്ലാം ഞാനിങ്ങനെ വന്നിട്ട് ആരും കാണാണ്ട് കൃഷ്ണനോട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു രസമാണ്. എനിക്ക് ശരിക്കും കൃഷ്ണൻ അതിങ്ങനെ കേൾക്കും, ഒരാൾ കേൾക്കുമ്പോൾ എൻ്റെ ആ സമയത്തെ മാനസികാവസ്ഥ, ആ സമയത്ത് ഞാൻ കുട്ടിയാന്ന്, കാപട്യവും കളങ്കങ്ങളൊന്നും ഇല്ലല്ലോ അങ്ങനെ ആ സമയത്ത്. അപ്പം നമ്മൾ മനസ്സിൽ പിന്നെ അങ്ങനെയാണ് കൃഷ്ണനെല്ലാം കേൾക്കുക, ഒരാളെല്ലാം കേൾക്കുന്നുണ്ട്. ഞാനിങ്ങനെ എപ്പോഴും കൃഷ്ണനോട് ഇങ്ങനെ സംസാരിക്കും, ഓരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയും. അതൊന്നും വീട്ടിലാർക്കും അറിയില്ല ഈ കാര്യങ്ങളൊന്നും, എൻ്റെ ഈ സംസാരമൊന്നും. ഇങ്ങനെ മറ്റേ പൂജ പൂജ പ്രാർത്ഥന അതൊന്നുമില്ല. പിന്നീട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മുന്നോട്ടേക്ക് വന്നപ്പോൾ പിന്നെ കുറച്ച് മുട്ടുകുത്തി ഇരുന്നിട്ട് ഇങ്ങനെ ചെറുങ്ങനെ എട്ടാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ ചെറുതായി പ്രാർത്ഥിക്കും. പിന്നെ പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്ക തരത്തിലൊന്നും ഒന്നും എൻ്റെ ഭാഗത്തുനിന്നൊന്നും ഇങ്ങനെയൊന്നും ഇല്ല. അപ്പം അങ്ങനെ പോയപ്പോൾ ഞാനൊരു സ്കൂളിലെത്തി. ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് എട്ടാം ക്ലാസ്സിൽ പുതിയൊരു സ്കൂളിലേക്ക് ചേർന്നു, ഹൈ സ്കൂളിൽ. കഥ കുറച്ച് നീണ്ട കഥയാണ്, അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളവരും കേട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഹൈ സ്കൂളിൽ ചേർന്നു. ഹൈ സ്കൂളിലെത്തിയപ്പോൾ അവിടെ ഒരു അവാർഡ് ദാന ഫംഗ്ഷൻ നടക്കുന്നത്. എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുള്ള അവാർഡ് കൊടുക്കുന്നൊരു ഫംഗ്ഷൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കും. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത വർഷം, അപ്പം ഞാൻ എട്ടാം ക്ലാസ്സിലാണല്ലോ ആ സ്കൂളിൽ, അപ്പോൾ അടുത്ത വർഷത്തെ ഈ അവാർഡ് എനിക്ക് വാങ്ങിക്കണം എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു. ആ അവാർഡ് ദാന ഫംഗ്ഷനെല്ലാം അസംബ്ലി അസംബ്ലി അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും ഇങ്ങനെ ഈ കൃഷ്ണനുമായിട്ടുള്ള സംസാരമെല്ലാമായിട്ട് ഇങ്ങനെ തുടർന്ന് പോകുമെന്ന്. അങ്ങനെ ഞാൻ എട്ട് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാനിങ്ങനെ ഒരു ഭാഗത്ത് നന്നായിട്ട് പഠനമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, മറ്റേ മറുഭാഗത്തുനിന്ന് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കൃഷ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ പിക്ചറെല്ലാം ട്രേസ് എടുത്തിട്ട് പിന്നെ വരക്കാനുള്ള ശ്രമം. വെറുതെ എനിക്ക് അതെല്ലാം അന്നേരത്തെ ഇഷ്ടം. ട്രേസ് എടുത്തിട്ട് ഗുരുവായൂരപ്പൻ്റെ പിക്ചറെല്ലാം ഇങ്ങനെ വരക്കാൻ ശ്രമിക്കും. പിന്നെ എനിക്ക് കവിതയൊന്നും എഴുതാൻ അറിയില്ല, പക്ഷെ വെറുതെ രണ്ടുപേര് ഗുരുവായൂരപ്പനെ കുറിച്ചിട്ടല്ലേ എഴുതുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഗുരുവായൂരപ്പൻ്റെ ചിന്തയുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഈ സംഭവം ആർക്കും അറിയില്ല. എൻ്റെ കൂടെ ഇരിക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവളോട് മാത്രം ഞാൻ കുറച്ച് അത്യാവശ്യത്തിന് ഗുരുവായൂരപ്പനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കും സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ ഈ സംഭവം വീട്ടിലെ ആരും അറിയില്ല. ഒരു പിന്നെ രഹസ്യബന്ധം എന്ന് പറയാം.
രഹസ്യ പ്രണയം എന്ന് പറഞ്ഞ പോലെ പ്രണയം എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഭയ- എനിക്കൊരു ഇഷ്ടം സ്വാഭാവികമായിട്ട് തോന്നിയ ഒരു ഇഷ്ടമാണ്. അപ്പം ആരും ആ ഒരു പ്രായം ഒരു പ്രത്യേക പ്രായം എത്തിയാലും വീട്ടിലാർക്കുമില്ല, ആരും എന്നെ പഠിപ്പിച്ചിട്ടുമില്ല. എനിക്ക് സ്വാഭാവികമായിട്ടൊരു ഘട്ടം എത്തിയാലും ഇങ്ങനെ തോന്നുകയാണ്. പൂർവ്വജന്മ ഓർമ്മകൾ എന്ന് പറഞ്ഞ പോലെ, അതിൻ്റെ ബാക്കി എന്ന് പറഞ്ഞ പോലെ. പിന്നെ അപ്പം അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ പിന്നെ രണ്ടായിരത്തി നാല് മാർച്ച് മാസം എട്ടാം തീയതി ഒരു സംഭവം നടന്നത് എന്താണെന്ന് വെച്ചാൽ, അന്നാണ് പിന്നെ എൻ്റെ എട്ടാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷ. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ഒരുപാട് കരഞ്ഞു ഒരു ദിവസമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ അത്യാവശ്യമായിട്ട് സ്കൂളിൽ അത്യാവശ്യം നന്നായിട്ട് പഠിക്കും. പക്ഷേ എനിക്കൊരു വിഷമമുള്ളതെന്നു വെച്ചാൽ കണക്ക് ബാക്കി എല്ലാ സബ്ജക്റ്റും നന്നായിട്ട് പഠിക്കും, പക്ഷെ കണക്ക് എനിക്ക് കുറച്ച് വിഷമമാണ്. കണക്ക്, കമ്പ്യൂട്ടർ തുടങ്ങിയ വിഷയങ്ങൾ എനിക്ക് കുറച്ച് വിഷമമുള്ളതാണ് ആ സമയത്ത്. അന്ന് പിന്നെ എനിക്ക് കുറച്ച് വിഷമമാണ് ഈ കണക്ക്. അതായത് എൻ്റേതായൊരു ഇത് ഉപയോഗിച്ച് എനിക്ക് എങ്ങനെയാണ് കണക്ക് പഠിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ഐഡിയ ഇല്ല. എന്നാലും പിന്നെ ഞാൻ പാസ്സാവും കണക്കിൽ. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടും. ബാക്കി എല്ലാ വിഷയത്തിലും ഒരു അമ്പതിൽ നാൽപ്പത്തഞ്ച് നാൽപ്പതിന് മേലെ നാൽപ്പത്തഞ്ചെല്ലാം കിട്ടുമ്പോൾ കണക്കിലൊരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നാലും പാസ്സാവുമായിരുന്നു എപ്പോഴും. അങ്ങനെയായിരിക്കെ ആ എട്ടാം ക്ലാസ്സിലെ കണക്ക് പരീക്ഷയിൽ ചോദ്യ പേപ്പർ കിട്ടുകയും ഞാൻ ആ പരീക്ഷ ഹാളിൽ രണ്ട് മണിക്കൂർ ഇങ്ങനെ ഇരുന്നിട്ട് എന്നാണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ. ആ ചോദ്യ പേപ്പറും പിടിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ ഗ്രാഫ് നോക്കിയിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിന് ഉത്തരം എഴുതിയില്ല. ആ നാല് പേപ്പറുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാമത്തെ പേജ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ പോയിട്ടില്ല. രണ്ടും മൂന്നും നാലും ക്വസ്റ്റ്യൻ പേപ്പർ പേജുകൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അതൊന്നും ഞാൻ കണ്ടതേയില്ല. പിന്നെ ഏതോ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരം കിട്ടാണ്ട് ഞാനിങ്ങനെ ആ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരവും നോക്കിയിട്ട് രണ്ട് മണിക്കൂർ ഇരുന്നു പോയി. രണ്ട് മണിക്കൂർ സമയം പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ട് വാങ്ങിക്കുകയാണ്, സമയം കഴിഞ്ഞു പരീക്ഷ കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ് ഞാൻ എനിക്ക് ബോധം വരുന്നത്. അപ്പൊ ഞാൻ നോക്കുകയാണ്, ഞാനൊന്നും എഴുതിയില്ല. ആ ക്വസ്റ്റ്യൻ പേപ്പർ ആ ആൻസർ ഷീറ്റിൽ വളരെ കുറച്ചെന്തോ എഴുതി എന്നല്ലാണ്ട് വേറൊന്നും ഞാൻ എഴുതിയില്ല. ആ ക്വസ്റ്റ്യൻ പേപ്പർ ആ ആൻസർ ഷീറ്റിൽ ഞാനൊന്നും എഴുതിയില്ല. ഞാൻ എങ്ങനെ പാസ്സാകും? ആകെ പിന്നെ കരച്ചിലെല്ലാം വന്ന്. ഇപ്പൊ ടീച്ചർക്ക് പറഞ്ഞു എന്ത് ചെയ്യാൻ പറ്റൂ, പരീക്ഷ കഴിഞ്ഞാൽ ടീച്ചർ സാധാരണ ആൻസർ ഷീറ്റ് വാങ്ങിച്ചു, ടീച്ചർ പോയി. ഞാൻ ആ വഴി നീളെ, അപ്പോൾ ആ സമയത്തൊന്നും സ്കൂൾ വണ്ടിയൊന്നുമില്ല, ഞങ്ങൾ നടന്നിട്ട് ആ സ്കൂളിൽ പോകാൻ വരികയെല്ലാം ചെയ്യാം. ഞാൻ കരഞ്ഞോണ്ടും വീട്ടിലേക്ക് വരികയായിരുന്നു.
ഞാൻ കര വളരെയധികം കരഞ്ഞുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഞാൻ പരീക്ഷയിൽ തോക്കും. കാരണം കൊല്ല പരീക്ഷയാണ്, ആനുവൽ എക്സാമാണ്. ഞാൻ എന്തായാലും ഒരു വിഷയത്തെ തോറ്റാൽ തോക്കും. അപ്പൊ ഞാൻ തോക്കും, ആ ഞാൻ എങ്ങനെയാ പാസ്സാവുക? അപ്പൊ ഇത്രയും നല്ലോണം പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇത് കിട്ടിയ ഞാൻ തോറ്റു പോവല്ലോ എന്നുള്ള വിചാ വിഷമം എനിക്ക് ഭയങ്കര സങ്കടം. ആ സമയത്ത് എൻ്റെ മാനസിക പ്രയാസം, ഞാൻ വഴിനീളെ കരഞ്ഞോണ്ടും വീട്ടിലേക്ക് വന്നപ്പോൾ വരുമ്പം തന്നെ അച്ഛനും അമ്മയും മുറ്റത്തിരിക്കുന്നുണ്ട് വീടിൻ്റെ. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നതെന്ന് പരീക്ഷ എന്തുണ്ടേനും ചോദിച്ചു. ഞാനിങ്ങനെ അമ്മയോട് കരഞ്ഞോണ്ട് പറഞ്ഞപ്പോൾ അമ്മയൊന്നും ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, നീ തോക്കാനാന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയുന്നതൊന്നും ഒരു അമ്മയൊന്നും, ഞാനൊരിക്കലും തോക്കൂല, ഞാൻ പഠിക്കുന്ന കുട്ടിയല്ലേ എന്നുള്ളത് ഞാൻ പറയുന്നത് അമ്മക്ക് വിശ്വാസം വരുന്നില്ല. നീ തോക്കാനാന്ന് പറഞ്ഞിട്ട് അമ്മ അത് കേൾക്കാത്ത പോലെയാക്കിയിട്ട് അമ്മക്കൊന്നും അതൊരു ഇതായ. പക്ഷെ പരീക്ഷ എഴുതിയ ഞാനാണല്ലോ, എനക്കറിയാലോ എന്താ സംഭവിച്ചത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ അമ്മ പറയാന്ന്, നീ പരീക്ഷക്ക് പോയ സമയത്ത് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പിന്നെ ദൈവത്തിന്റെ ഫോട്ടോ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു എന്നും അയാള് അവിടുന്ന് അതിൻ്റെ അകത്തുനിന്ന് ഗുരുവായൂരപ്പന്റെ ഒരു ഫോട്ടോ ഞാൻ വാങ്ങിയിട്ട് മേലെ നിന്റെ റൂമിൽ വെച്ചിട്ടുണ്ട് എന്നും അമ്മ പറഞ്ഞു. അപ്പൊ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം. കാരണം ഞാൻ പരീക്ഷയ്ക്ക് പോയി അന്ന്, ആ പരീക്ഷ ആ കൃത്യം ആ പരീക്ഷയുടെ അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്ന ആ ദിവസം ഞാൻ അങ്ങേയറ്റം കരഞ്ഞുകൊണ്ട് ചത്ത് കളയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. ചില കാരണം പഠിപ്പ് എന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് അത്രക്കും പിന്നെ വലിയൊരു കാര്യമാണ് ആ ആ സമയത്തെ പഠിക്കുക എന്നെല്ലാം പറഞ്ഞ. അപ്പോൾ അങ്ങനെയുള്ള ഞാനൊരു പരീക്ഷയ്ക്ക് തോക്കുക എന്നൊന്നും പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഞാൻ ഓടി മേലേക്ക് പോയപ്പോൾ ഞാൻ പിന്നെ ഞാൻ കിടക്കുന്ന മുറിയിലെ അലമാരിയിൽ അമ്മ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ അന്ന് കറക്റ്റ് ഞാൻ പരീക്ഷയ്ക്ക് പോയ സമയത്ത് അവിടെ ആരോ വന്നിട്ട് അമ്മ അതിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അത്ഭുതം തോന്നി. കാരണം എന്ന് വെച്ചാൽ അമ്മക്ക് ഈ സംഭവം ഒന്നും അറിയേയില്ല. പിന്നെ എങ്ങനെയാണ് അമ്മ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് വേണ്ടി വാങ്ങി വെച്ചത്? ഞാൻ അതിന് മുന്നേ വിചാരിക്കലുണ്ടായിരുന്നു ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വേണമായിരുന്നു എന്നല്ലോ. കാരണം കൃഷ്ണന്റെ ഒരു വിഗ്രഹം അല്ലാണ്ട് ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അമ്മയോട് ആരാ അത് പറഞ്ഞത്? അമ്മക്ക് തോന്നി പോലും അങ്ങനെ വാങ്ങിക്കണമെന്ന്. എന്നിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വന്ന് കുളിച്ച് പിന്നെ എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ ആ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോനോട് ഗുരുവായൂരപ്പനോട് പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിലെ ഭാരം അങ്ങ് ഇറക്കിയിട്ട് ഗുരുവായൂരപ്പൻ്റെ മേലെ വെച്ചു. മനസ്സിലെ ഭാരം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ പിറ്റത്തെ ദിവസവും അതുപോലെ ചെയ്തു. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ തോക്കൂലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്. പരീക്ഷ എന്തോ പരീക്ഷ എഴുതിയത് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ എനിക്ക് എന്തോന്നറിയില്ല, ഞാൻ തോക്കില്ല, ഉറപ്പായിട്ടും ഞാൻ ജയിക്കും, ഞാൻ പാസ്സാവും എന്നുള്ളൊരു വല്ലാത്തൊരു ഉറപ്പ് എനിക്ക്. എനിക്ക് അതാലോചിച്ചിട്ട് ഒരു ടെൻഷനും ഇല്ല.
അങ്ങനെ മെയ് മാസം രണ്ട്, മെയ് രണ്ടിന് റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതമൊന്നും തോന്നിയില്ല, കാരണം ഞാൻ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഞാൻ ഭഗവാന് തുളസിമാല, അപ്പൊ ആ സമയത്ത് ഞാനിങ്ങനെ വെറുതെ എനിക്കറിയുന്ന പോലെ വാഴേൻ്റെ നാരുകൊണ്ട് തുളസിയും ചെക്കിയൊക്കെ മാല ഓർത്തിട്ട് ഒരു രസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഞാൻ ഇടക്കിടക്ക് മാല കെട്ടിയിട്ടെല്ലാം ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഒക്കെ എനിക്കിങ്ങനെ വെറുതെ തോന്നും. പിന്നെ അങ്ങനെ മാലയെല്ലാം കെട്ടി ഇടക്കിടക്ക് അങ്ങനെയെല്ലാം ചെയ്ത് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നിന്ന് ഞാൻ ഒൻപതാം ക്ലാസ്സിലെത്തി. ഒൻപതാം ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെ നിന്നാണ് ഇത് ഒരു ഇത് കൃഷ്ണൻ്റെ നാടകമാണെന്ന് എനിക്ക് മനസ്സിലായൊരു സംഭവം ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ മൂപ്പരറിയാതെ മൂപ്പരോട് വൺ സൈഡായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും ഇങ്ങനെ മൂപ്പരെക്കുറിച്ച് ചിന്തിക്കുന്നതും മൂപ്പരെ ഇങ്ങനെ ഏത് നേരം മനസ്സിൽ കൊണ്ട് നടക്കുന്നതെല്ലാം മൂപ്പരറിയുന്നുണ്ട്. മൂപ്പരറിയുന്നത് അത് പക്ഷെ എനിക്കറിയില്ലായിരുന്നു. ഞാനിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ പിന്നീട് എനിക്കത് മനസ്സിലാക്കിയ ദിവസം ഒൻപതാം ക്ലാസ്സിൽ ഞാൻ എത്തിയിട്ട് ഒരാഴ്ച എത്തിയപ്പോൾ അന്നൊരു സ്കൂൾ അസംബ്ലി നടന്നു. അപ്പോഴാണ് ഈ കഴിഞ്ഞതൊക്കെ ഈ അന്ന് എട്ടാം ക്ലാസ്സിലെ ആ പരീക്ഷയ്ക്ക് നടന്നത് ഭഗവാന്റെ തിരക്കഥയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് അന്നത്തെ ദിവസമാണ്. എനിക്കൊരു സർപ്രൈസ് തന്നു അവിടെ ഭഗവാൻ. അത് വേറൊന്നല്ല, ഇതാണ്. ഞാൻ അത്യാവശ്യം പഠിക്കുന്നു, ഞാൻ കുറേ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പഠിക്കുമെങ്കിലും എനിക്കൊരു വലിയ പ്രശ്നമുണ്ട്. സഭാകമ്പം എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ സഭാകമ്പം എന്ന് വെച്ചാൽ ഈ പിന്നെ ഇപ്പം നല്ലൊരു കാര്യത്തിനാണെങ്കിൽ പോലും സ്റ്റേജിൻ്റെ മേലെ കയറേണ്ടി വരിക എന്നുള്ളത് എനിക്ക് ഭയങ്കര പേടിപ്പി ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. എന്തെല്ലോ എനിക്ക് ഭയങ്കര ടെൻഷനാവും. നല്ലൊരു കാര്യത്തിനായിരിക്കും, പക്ഷേങ്കിൽ സ്റ്റേജിൽ കയറുക എന്നുള്ളത് പേടിയാണ്. അപ്പോൾ ഞാൻ ഈ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ടീച്ചർ സംസ്കൃതത്തിൻ്റെ ഓരോ കലോത്സവത്തിനെല്ലാം പിടിച്ച് നിർത്തിച്ചാൽ എനിക്ക് പിന്നെ അതിനെന്തെങ്കിലും പിന്നെ സമ്മാനമെല്ലാം തരുമല്ലോ. അപ്പോൾ ഞാൻ കറക്റ്റ് അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ അസംബ്ലിയിൽ വെച്ചിട്ടാണ് ഈ സർട്ടിഫിക്കറ്റെല്ലാം തരുക. ടീച്ചറെ നിർബന്ധത്തിന് വേണ്ടി നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ ഇതിന് ചേരുന്നത് സംസ്കൃതത്തിൻ്റെ. അത് സ്റ്റേജ് പ്രോഗ്രാമിനല്ല, കഥാരചന കവിതാരചന എന്നെല്ലാം പറഞ്ഞാൽ ടീച്ചർ നിർത്തിക്കുക. അപ്പൊ അതന്നെ അത് ഒരുത്തൽ ഇരുന്നിട്ട് എഴുതേണ്ടതാണ്. എനിക്ക് കഥയും കവിതയൊന്നും എഴുതാനറിയില്ല, പക്ഷെ ജസ്റ്റ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ദിവസം സ്കൂളിൽ അസംബ്ലി വെച്ചിട്ട് ഇത് തരുക. അപ്പൊ ഏകദേശം അത് തരുമെന്ന് തോന്നുന്ന ദിവസം ഞാൻ എന്തെങ്കിലും തലവേദനയെല്ലാം പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് സ്കൂളിൽ പോവാതിരുന്നാളേ. കാരണം എനിക്ക് ആ പ്രായത്തിൽ അത് അത്രയും ടെൻഷനായിരുന്നു. അതെൻ്റെ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പോഴെനിക്കതില്ല കേട്ടോ, അത്ര സ്റ്റേജ് ഫിയർ ഇല്ല. അന്ന് ഞാൻ അതിനെക്കുറിച്ച് അന്ന് ഞങ്ങൾക്ക് അതെല്ലാം ഭയങ്കര ഒരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ പേര് വിളിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിലോട്ട് നമ്മളിങ്ങനെ നടന്നു പോകുകയെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സ്റ്റേജ് എന്തെല്ലാം ഒരു ടെൻഷനാവും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തിക്കിട്ടിയാൽ ഓക്കെ, പക്ഷെ ആ ഒരു രംഗം വിചാരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ സ്കൂളിലേ പോകാണ്ടിരുന്നാളെ എന്നൊരു അവസ്ഥയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ഒൻപതാം ക്ലാസ്സിലെത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു അസംബ്ലി അസംബ്ലിക്ക് ഞാനിങ്ങനെ വരി വരിയായിട്ട് നിന്നേരം പിന്നെ അവിടുന്ന് എനിക്ക് മനസ്സിലായി, പിന്നെ പത്തിലെയും പത്ത് പത്താം ക്ലാസ് കഴിഞ്ഞു പോയ കുട്ടികൾ അവിടെ സ്റ്റേജിലിരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പിന്നെ നന്നായി പഠിച്ച എട്ടിലെയും ഒമ്പതിലെയും പത്തിലെയും കുട്ടികൾ നന്നായിട്ട് പഠിച്ച കുട്ടികൾക്കുള്ള അവാർഡ് കൊടുക്കുന്ന ഫംഗ്ഷനാണ്, അതിനാണോ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പോലെയെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ പത്താം ക്ലാസ്സിലെ കുട്ടികളെ കാണുന്നുണ്ട് ആ സ്കൂളിൽ വെച്ച് നന്നായിട്ട് പഠിച്ച് പത്ത് കഴിഞ്ഞു പോയ കുട്ടികൾ. എട്ടിലെയും ഒൻപതിലെയും കുട്ടികളെ ആരാണെന്ന് അറിയില്ല, ഒരു കുട്ടിക്കാ കിട്ടുക. എട്ടാം ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ച ഒരു കുട്ടിക്കും ഒൻപതാം ക്ലാസ്സിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയൊരു കുട്ടിക്കോ കിട്ടുക. അപ്പോൾ എട്ടിലെയും ഒമ്പതിലെയും കുട്ടികൾ ആരാന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വരിയിൽ നിൽക്കുമ്പോൾ ഓ ഗുരുവായൂരപ്പൻ എന്നോട് ഇങ്ങനെ ഉള്ളെന്ന് പറയാണ്, പക്ഷെ എൻ്റെ പേര് വിളിച്ചിട്ട് പറയാണ്, നിനക്കാണ് അവാർഡ്, നിനക്കാണ് അവാർഡ്, നീ എവിടെ മുന്നിൽ പോയി നിൽക്ക്, നീ എവിടെ മുന്നിൽ പോയി നിൽക്ക് ഉള്ളിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥ. ഏഹ് ഞാൻ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവാർഡ് കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്, പക്ഷേങ്കിൽ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ സ്റ്റേജിൽ പോയി ഇരിക്കുമ്പോൾ എൻ്റെ മുട്ട് വിറക്കും, എല്ലാവരുടെയും മുന്നിലൂടെ പോയി പോയിരിക്കണ്ടേ. അപ്പൊ എൻ്റെ മനസ്സെന്നോട് പറയാണ്, ഏ ഇല്ല ഇല്ല വേണ്ട വേണ്ട, എനിക്കത് വേണ്ട എനിക്കത് വേണ്ട. അപ്പൊ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരിക്കുകയാണ് എന്നോടുള്ളെന്ന്. എൻ്റെ പേര് വിളിച്ചിട്ട് പറയാണ്, പോയിരിക്ക്, നിനക്കാ അവാർഡ് നിനക്കാ അവാർഡ് ഇങ്ങനെ. അപ്പൊ എൻ്റെ മുന്നിൽ നിന്ന കുട്ടിയൊക്കെ എന്നോട് എന്തോ സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾക്കതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആഭ്യന്തര യുദ്ധം നടക്കാന്ന്, ഉള്ളിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ പറയുന്നന്ന് ഗുരുവായൂരപ്പനാണ് പറയുന്നത് എന്നോട്. അപ്പൊ എനിക്കങ്ങനെ ചിലത് ഇങ്ങനെ ഉണ്ടാകലുണ്ട്, ഗുരുവായൂരപ്പൻ സംസാരിക്കുന്നു, ചിലപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ചിലടത്ത് പോകരുത്, അങ്ങനെ ചില നമ്മുടെ ഉള്ളിൽ ചൈത്യ ഗുരുവായിട്ട് ഭഗവാൻ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്നു, നിർദ്ദേശം തരുന്നു ഭഗവാൻ, പോ പോ. ഞാൻ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നു വേണ്ട വേണ്ട വേണ്ട, എന്നുവെച്ചാൽ എനിക്ക് പോകാണ്ട മടിയുണ്ട്, പോകാനുള്ള സ്റ്റേജ് ഫിയർ കാരണം. പെട്ടെന്ന് തന്നെ കെമിസ്ട്രി പഠിപ്പിച്ചിരുന്ന സതീശൻ സാറ് ബാക്കിൽ നിന്ന് എന്നെ വിളിക്കുന്നു, എൻ്റെ പേര് വിളിച്ചിട്ട് പറയാണ് സ്റ്റേജിലേക്ക് പോയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ആ ആ നിർദ്ദേശം കിട്ടിയാലോ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ പേര് വിളിക്കുന്നതിന് മുന്നേ ഇത് ഞാനിങ്ങനെ ബാക്കിലോട്ട് പോയി സ്റ്റേജിലേക്ക് കയറിയിട്ട് അവിടെ സ്റ്റേജ് സ്റ്റേജിൽ അവിടെ ഇരുന്നു. ഇരുന്നിട്ട് പിന്നെ സ്റ്റേജിൽ ഇരുന്നെടുക്കുന്നതാണ് പിന്നെ എൻ്റെ പേരെല്ലാം വിളിച്ചിട്ട് എനിക്ക് ഇത് തന്നത്. അപ്പം എൻ്റെ കണ്ണ് വല്ലാണ്ട് നിറഞ്ഞൊഴുകി. കാരണം എന്ന് വെച്ചാൽ പരീക്ഷ പാസ്സാവുമോന്ന് സംശയിച്ച് ഒൻപതാം ക്ലാസ്സിൽ എത്തുമോന്ന് സംശയിച്ചിന് ഞാൻ.
കറക്റ്റ് അന്നത്തെ ദിവസം തന്നെ പിന്നെ ഗുരുവായൂരപ്പൻ വന്നു. പരീക്ഷേൻ്റെ അന്ന് തന്നെ ഞാൻ പാസ്സായി എന്ന് മാത്രമല്ല, അതിൽ ഏറ്റവും നല്ലോണം പഠിക്കുന്ന കുട്ടിക്കുള്ള അവാർഡ് എനിക്ക് തന്നെ തന്നു. സംഭവം സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയിനി. എട്ടിൽ പഠി എട്ടിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിച്ച കാര്യം ഞാൻ മറന്നുപോയിനി. പക്ഷെ ഭഗവാൻ അത് ഓർമ്മിച്ച് വെച്ചിനി. അപ്പൊ അതെനിക്ക് അന്ന് വലിയൊരു അനുഭവമായിരുന്നു. ഭയങ്കര സന്തോഷമായി. പിന്നെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് മൂപ്പര് ഞാൻ പറയുന്ന മുഴുവനും കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ എല്ലാം എന്നെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയെന്ന്, പിന്നെ എല്ലാ സംഭവം അറിയുന്നുണ്ട്. അന്നാണ് എൻ്റെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ എൻ്റർ ചെയ്യുന്നത്, എന്നെ ഞെട്ടിച്ചുകൊണ്ട്. പിന്നെ ഇത് ഈ സംഭവം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ, അതായത് ഞാൻ എട്ടിൽ പഠിക്കുമ്പോൾ ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് നോട്ടീസൊക്കെ വെച്ചിട്ട് മുൻകൂട്ടിയിട്ട് ആരുടെ അവരുടെ പേരുകളൊക്കെ ഉണ്ടായിരുന്നു, എട്ടിലെ ഒൻപതിലെയും പത്തിലെയും എല്ലാം കുട്ടികളെ. അപ്പൊ ഇത് മുൻകൂട്ടി, പക്ഷെ ഞാൻ എനിക്ക് ഈ അവാർഡ് കിട്ടുന്ന അന്ന് നോട്ടീസും ഇതൊന്നും ആ ആ വർഷം അവർ നോട്ടീസൊന്നും അടിച്ചിരുന്നില്ല. അന്ന് ആ അസംബ്ലിയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് അതെനിക്കാന്ന്. ചിലപ്പം മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ സന്തോഷത്തെക്കാൾ, എൻ്റെ സ്വഭാവം ഭഗവാൻ അറിയാലോ, സന്തോഷം ഉണ്ടാകുമായിരുന്നു തീർച്ചയായിട്ടും. സന്തോഷത്തെക്കാൾ ഈ സ്റ്റേജിലേക്ക് പോകണ്ട വിചാരിച്ച് ഭയന്നിട്ട് ചിലപ്പം ഞാൻ ആകെ ടെൻഷൻ അടിക്കുമായിരുന്നു, പോകുമായിരുന്നു. കാരണം അച്ഛനും അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമാവുമല്ലോ. പക്ഷെ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സർപ്രൈസായി, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആ ചെറിയൊരു പൈസയായിരുന്നു അന്നത്തെ ഇതിൽ, പക്ഷേ അത് ആ പൈസയല്ല, അത് ഭഗവാൻ തന്നതാണത്. ഭഗവാൻ അങ്ങനെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്നെ ജീവിതത്തിലേക്കൊരു രംഗപ്രവേശനം ചെയ്തതാണ് എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇവ കുറച്ച് നീണ്ട കഥയായിപ്പോയി, നിങ്ങളിത് ചുരുക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇതിൽ ശരിക്കും എവിടെയാണ് പിന്നെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പിന്നെ ഞാൻ പഠിച്ചു പഠിച്ചിട്ട് എനിക്ക് നല്ല മാർക്ക് വാങ്ങി പാസ്സായിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. നമ്മൾ അങ്ങനെ എത്രയോ കുട്ടികൾ എത്രയോ ആൾക്കാർ പഠിക്കുന്നുണ്ട്, അവർ ജയിക്കും, നല്ല മാർക്കൊക്കെ കിട്ടി ചിലപ്പോൾ ഒന്നാമതാവും. പക്ഷെ ഇവിടെ എനിക്ക് ഇതുവരെ ജീവിതത്തിൽ അങ്ങനെ ഒരു കണക്ക് പരീക്ഷ എഴുതേണ്ടി വന്നിട്ടില്ല. ശരിക്കും ഞാൻ ആ കണക്ക് പരീക്ഷയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കൊക്കെ വാങ്ങിയിട്ട് പാസ്സാകാൻ പറ്റുമായിരുന്നു. പക്ഷെ അന്ന് എന്തോ ഒരു മറിമായം സംഭവിച്ചതുപോലെ അവിടെ സംഭവിച്ചു പോയതാണ്. ആ രണ്ട് മണിക്കൂർ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതേ ദിവസം തന്നെ ഭഗവാൻ പിന്നെ വീട്ടിൽ ഫോട്ടോ ആയിട്ട് വീട്ടിൽ വന്നു, ഫോട്ടോ കിട്ടി. പിന്നെ ഞാൻ സാധാരണ പഠിച്ച് പാസ്സായി അതിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത് ഇത്രയും വലിയൊരു ഓർത്ത് വെക്കാൻ പറ്റിയൊരു അനുഭവമായിട്ട് ഇത് കിട്ടൂലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ടാണ് ഇതെന്നെന്നും എൻ്റെ ഓർമ്മയിൽ ഈ കഥ നിൽക്കുന്നത്. പിന്നെ ഞാനങ്ങനെ ഭഗവാനോട് ഇങ്ങനെ എപ്പോഴും സംസാരിക്കുന്നല്ലാതെ ഭഗവാന്റെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതേക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കലും ഉണ്ടായിരുന്നില്ല.
പിന്നെ എനിക്കൊരു വിഷമം വന്ന സമയത്താണ് ഞാൻ ആ പിന്നെ പരീക്ഷയിൽ പാസ്സാകാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് പാസ്സാക്കി തരണേ ഒൻപതിൽ എന്ന് പറഞ്ഞിട്ടാണ് അതാണ് ഞാൻ ശരിക്കൊന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ പാ പാസ്സായപ്പോൾ ഞാനും അത്രയേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, അത്രയും ഞാനും സന്തോഷം ആയി എനിക്ക്. പക്ഷേ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ചെയ്ത് കളയും, ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്ന് ഞാനും വിചാരിക്കുന്നില്ല. ഏറ്റവും ഉപരിയായിട്ട് അത് ഭഗവാൻ തന്നെയാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നത് എപ്പോഴാന്ന് വെച്ചാൽ പിന്നെ ആ അസംബ്ലിയുടെ സമയത്ത് പിന്നെ അസംബ്ലിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ പറയുന്നത് എന്നോട് ഉള്ളുന്ന്, മാഷ് എന്നോട് പോയിക്കോ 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 മാഷ് എന്നോട് പിന്നെ പറയാണ്, പറയുന്ന അവിടെ സ്റ്റേജിൽ കയറി ഇരിക്കൂ എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ മുന്നേ ആയിട്ട് ഭഗവാൻ എന്നോട് പറയാണ് ഉള്ളുന്ന്, നിനക്കാണ് ആ അവാർഡ്, നിനക്കാണ് ആ അവാർഡ് എന്ന് ഭഗവാൻ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഒരു ഭഗവാന്റെ പിന്നെ ഒരു ലീലയാണ് എന്ന് അപ്പോഴാണ് ശരിക്കും എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് സാറും എന്നോട് പറയുന്നത് ശരണ പോയിട്ട് സ്റ്റേജിൽ ഇരിക്കൂന്ന് പറയുന്നത്. അപ്പം ശരിക്കും അത് ഭഗവാന്റെ അതാണെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് ഒരു ക്ലൂ ഇല്ല ഞാനായിരിക്കും അത് എന്നുള്ളത്, ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ഒരു പക്ഷെ മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ടെൻഷനാകുമായിരുന്നു ഉണ്ടായിരുന്നത്, സന്തോഷം ഉണ്ടാവുമെങ്കിലും ആ പിന്നെ സ്റ്റേജിൽ കയറുന്നതാണ് എൻ്റെ പ്രശ്നം. അതായത് ആൾക്കാർ പിന്നെ നമ്മളെ പേര് വിളിക്കുന്ന ആ സമയത്ത് എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുമ്പോൾ നമ്മളെല്ലാ ആൾക്കാരുടെയും മുന്നിലൂടെ നടന്നിട്ട് കുറച്ച് സ്റ്റേജ് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ആ അങ്ങനെയുള്ളൊരു ടെൻഷൻ ആ ഒരു കാലഘട്ടത്തിൽ എനിക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. എൻ്റെ ആ ഒരു പ്രായത്തിലുള്ള ഒരു ടെൻഷനാണ്. ഹരേ കൃഷ്ണ.